കെ.ടി.ജലീൽ എം.എൽ.എക്കെതിരെ ഗുരുതര ആരോപണവുമായി മുസ്ലിം ലീഗ്. അനർഹമായി സർക്കാരിൽ നിന്ന് പെൻഷൻ ലഭിക്കുന്നതിന് സർവീസ് ബുക്ക് തിരുത്താൻ ശ്രമിക്കുകയാണെന്ന് തിരൂരങ്ങാടി മണ്ഡലം മുസ്ലിം യൂത്ത് ലീഗ് പ്രസിഡന്റ് യു.എ. റസാഖ് പറഞ്ഞു.
ഭരണസ്വാധീനം ഉപയോഗിച്ച് അനർഹമായി സമ്പാദിക്കാനുറച്ച് മുൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും തവനൂർ എംഎൽഎയുമായ ഡോക്ടർ കെ.ടി. ജലീൽ. അതിന്റെ ഭാഗമായി തിരൂരങ്ങാടി പിഎസ്എംഒ കോളേജിൽ ജോലി ചെയ്ത സമയത്തെ സർവീസ് ബുക്ക് തിരുത്തിക്കാൻ സർക്കാർ തലത്തിൽ ശ്രമങ്ങൾ തുടങ്ങിയതായാണ് യൂത്ത് ലീഗ് ആരോപിക്കുന്നത്. കെ.ടി. ജലീലിൽ നൽകിയ അപേക്ഷ പരിഗണിച്ചാണ് സർവീസ് ബുക്ക് തിരുത്താനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. തിരൂരങ്ങാടി പിഎസ്എംഒ കോളേജിലെ അധ്യാപകനായിരുന്ന മുൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ കെ.ടി. ജലീൽ 2021 മാർച്ച് 13-ന് രാജിവെച്ചിരുന്നു. എന്നാൽ ഓഗസ്റ്റ് 13-ന് പിഎഫിലെ ഉൾപ്പെടെ എല്ലാ ആനുകൂല്യങ്ങളും വാങ്ങി അക്കൗണ്ട് ക്ലോസ് ചെയ്യുകയും ചെയ്തു. അന്ന് രാജിവെച്ചു എന്നത് മാറ്റി വിടുതലാക്കി പെൻഷൻ ലഭിക്കുന്ന രൂപത്തിൽ സർവീസ് ബുക്ക് തിരുത്താനാണ് ജലീൽ ശ്രമിക്കുന്നതെന്ന് തിരൂരങ്ങാടി മണ്ഡലം യൂത്ത് ലീഗ് പ്രസിഡന്റ് യു.എ. റസാഖ് ആരോപിച്ചു.
തവനൂർ എംഎൽഎയും മുൻ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുമായ ഡോക്ടർ കെ.ടി. ജലീൽ അദ്ദേഹത്തിന്റെ തിരൂരങ്ങാടി പിഎസ്എംഒ കോളേജിലെ കാലയളവിലെ സർവീസ് ബുക്ക് തിരുത്താനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇതൊരു നിലക്കും അംഗീകരിക്കാൻ കഴിയുന്നതല്ല. ഈ സർവീസിൽ നിന്നും രാജിവെച്ച ഒരാൾക്ക് പെൻഷൻ കിട്ടില്ല എന്നുള്ളത് ഡോക്ടർ കൂടിയായ, ചരിത്ര വിഭാഗത്തിൽ ഡോക്ടറേറ്റ് കൂടി നേടിയ കെ.ടി. ജലീലിന് അറിയാത്ത ഒരു സംഭവമല്ല. തീർച്ചയായിട്ടും അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന 2021 മാർച്ച് 12-ാം തീയതി തിരൂരങ്ങാടി പിഎസ്എംഒയിലെത്തി അവിടെ നടത്തിയിരുന്ന അധ്യാപനം വേണ്ടെന്ന് വെച്ച് രാജിക്കത്ത് നൽകിയിട്ട് പോയതാണ്. ആ രാജിവെച്ചതോടുകൂടി അതിന്റെ ശേഷം 2024-ൽ അദ്ദേഹം അവിടുന്ന് കിട്ടാനുള്ള അലവൻസുകളും പിഎഫ് അടക്കമുള്ള എല്ലാ സംഗതികളും ഏകദേശം 7-7.5 ലക്ഷത്തോളം രൂപ വാങ്ങി ക്ലോസ് ചെയ്യുകയൊക്കെ ചെയ്തതിന് ശേഷം 2025-ൽ പെൻഷൻ വേണം എന്നും പറഞ്ഞിട്ട് ഈ രാജിവെച്ചു എന്നുള്ളത് തിരുത്താനുള്ള ശ്രമങ്ങളാണ് സർക്കാരിലുള്ള സ്വാധീനം ഉപയോഗിച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ജലീൽ നൽകിയ രാജി സർവീസ് ബുക്കിൽ നിന്നും തിരുത്തി വിടുതലാക്കി തരണമെന്നും പെൻഷൻ ലഭിക്കുന്നതിന് സാഹചര്യമൊരുക്കണമെന്നും ആവശ്യപ്പെട്ട് കോളേജ് അധികൃതർക്ക് ജലീൽ 2024 നവംബർ 14-ന് കത്ത് നൽകി. സർവീസ് ബുക്കിൽ മാറ്റം വരുത്താൻ പ്രിൻസിപ്പാളിനോ മറ്റോ അധികാരമില്ലാത്തതിനാൽ ജലീലിന്റെ കത്ത് കോഴിക്കോട് കോളേജ് വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടറുടെ കാര്യാലയത്തിലേക്ക് കൈമാറിയിരിക്കുകയാണ്. സർക്കാർ തലത്തിൽ സമ്മർദ്ദം ചെലുത്തി പെൻഷനും മറ്റു ആനുകൂല്യങ്ങളും ലഭിക്കുന്ന തരത്തിൽ സർവീസ് ബുക്ക് തിരുത്താനാണ് ഇപ്പോൾ കെ.ടി. ജലീലിന്റെ ശ്രമം. അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് നൽകിയ അപേക്ഷയിൽ പെൻഷൻ ലഭിക്കുന്നതിന് യോഗ്യമായ രീതിയിൽ സർവീസ് ബുക്ക് തിരുത്തി തരണമെന്നാണ് കത്തിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. യു.എ. റസാഖിന് വിവരാവകാശ അപേക്ഷ പ്രകാരം ലഭിച്ച മറുപടിയിലാണ് ജലീലിന്റെ കള്ളക്കളി പുറത്തായത്.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.